അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കല്യാണത്തിന് തുണി എടുക്കാൻ പോവാ. ആരാ നിന്നെ നിന്നെ ഒന്ന് കാണിച്ചു കൊടുത്തിട്ട് നിന്നെ കണ്ടോ, ഇവളുടെ കല്യാണത്തിന് നമ്മൾ തുണി എടുക്കാൻ വേണ്ടി പോവാണ്.
എന്റെ
എന്നാ എവിടെ നമ്മൾ പോകുന്ന സ്ഥലത്തിന്റെ പേരെന്നാ?
സുഭാഷ് ടെക്സ്റ്റൈൽസ്.
സുഭാഷ് ടെക്സ്റ്റൈൽസ് അല്ല, സ്ഥലത്തിന്റെ പേര് ആ കുത്താമ്പുള്ളി.
കുത്താമ്പുള്ളി.
കുത്താമ്പുള്ളി നമ്മൾ എന്തുകൊണ്ടാണ് അവിടെ പോകുന്നത്? അവിടെ വില കുറവുണ്ട്, അവിടെ കുറെ നല്ല സാധനങ്ങൾ കിട്ടും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടാണ് എന്നെ കൊണ്ട് ഇപ്പൊ പത്ത് എത്ര മൊത്തം ഒരു മൂന്നര മണിക്കൂർ ഡ്രൈവാണ് നമ്മുടെ വീടിന്റെ അവിടുന്ന്. അങ്ങനെ അവിടുന്ന് ഇവിടെ വരെ വന്നേക്കോ, അങ്ങനെയാണെന്ന് അറിയത്തില്ല. നമുക്ക് അതിനകത്ത് ചെന്നിട്ട് ബാക്കി നീ ചിരിക്കില്ല കേട്ടോ, നിങ്ങളാരും കാണിച്ചു തരാം.
കോട്ടയം നിന്നല്ല മൂന്നര മണിക്കൂർ.
അപ്പൊ ഇന്ന് എന്തായാലും തുണി എടുത്തിട്ട് ബാക്കി കാര്യം.
പൂത്തോട്ടേന്ന് മൂന്നര മണിക്കൂർ.
ആ പൂത്തോട്ടെ, ആ പുത്തങ്കാവിന്ന് കേട്ടോ, പുത്തങ്കാവിൽ നിന്നാണ് മൂന്നര മണിക്കൂർ. കോട്ടയത്താണെങ്കിൽ അതിലും കൂടുതൽ വന്നത്. ഓക്കെ ശരി.
ഇവിടെ സുഭാഷ് ടെക്സ്റ്റൈൽസ്.
ഏ ഗായ്സ്, നമ്മൾ സ്ഥലത്ത് ഇത് സംഭവം എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ ഗ്രാമമാണ്. ഇതുണ്ടോ സുഭാഷിന്റെ ടെക്സ്റ്റൈൽസ്, നമ്മൾ അങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഇതുണ്ടോ സൈഡിലെല്ലാം ഫ്ലെക്സും കാര്യങ്ങളൊക്കെയാണ്. ഇതൊരു ചെറിയ ഗ്രാമം, ഇവിടുന്ന് ഒരു രണ്ട് കിലോമീറ്ററും കൂടെ ഉണ്ട്. ഈ സംഭവത്തിലോട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു കൈത്തിരി ഗ്രാമം കണ്ടോ, രണ്ട് സൈഡിലും ഫ്ലെക്സ് ഉണ്ട്.
കൈത്തറി.
ആ കൈത്തിരി കണ്ടോ, ഒന്ന് രണ്ട് മൂന്ന് നാല്, ഇതെല്ലാം സാധനം ഇത് തന്നെയാണ്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഈ സംഭവം കണ്ടോ മൊത്തം ഇതുണ്ടോ, എന്റെ പൊന്നെ, ഇതെന്നാ ഇത് പാൻ പരസ്യമാണല്ലോ അല്ലേ? അല്ലേ
അതെ അതെ അതെ.
ഫുൾ പരസ്യാ. ആണ്ടാ ഇത് കണ്ടോ, അത് കടയാ. അങ്ങനെ നമ്മൾ സുഭാഷ് ടെക്സ്റ്റൈൽസിൽ എത്തിയിരിക്കുന്നു. അതാണ് സുഭാഷ് ടെക്സ്റ്റൈൽസ്. ചേട്ടാ നമസ്കാരം. അപ്പൊ നമ്മുടെ ഈ ഷോപ്പിന്റെ ഉടമസ്ഥനാണ് സുഭാഷ് ചേട്ടൻ. സുഭാഷ് ചേട്ടൻ നമ്മുടെ കൂടെ കുറച്ച് വാക്കുകൾ ചേരുന്നു.
നമസ്കാരമുണ്ട്.
ആ
നമ്മ നമ്മുടെ ഷോപ്പ് തുടങ്ങിയിട്ട് ഏകദേശം മുപ്പത് കൊല്ലത്തോളമായി.
ഓക്കെ.
ഇപ്പം നമ്മളിവിടെ ഹോൾസെയിലാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഒരു പത്ത് കൊല്ലമായിട്ടാണ് നമ്മളിപ്പോൾ റീറ്റെയിലും കൂടിയിട്ട് വെഡിങ് ഡേ ഫുള്ളായിട്ട് നമ്മൾ ചെയ്യുന്നത്. എല്ലാ ഐറ്റങ്ങളും നമ്മുടെ അടുത്ത് ഇപ്പോൾ ഓൾറെഡി സ്റ്റോക്ക് ഉള്ളതാണ്. പട്ടുസാരി മോക്ക് ഗിഫ്റ്റ് സാരികളും എല്ലാ ഐറ്റങ്ങളും നമ്മൾ ഡബിൾ മുണ്ടുകളും എല്ലാ ഐറ്റങ്ങളും നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. അതേപോലെ ഞങ്ങൾ കുറേ കൊല്ലങ്ങളായിട്ട് അച്ഛനച്ഛനായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാ ഐറ്റങ്ങളും നമ്മൾ ഹോൾസെയിൽ റേറ്റിന് തന്നെയാണ് ഹോൾസെയിൽ റേറ്റിനാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ഓ
അതുകൊണ്ട് കുറേ കസ്റ്റമറുകൾ ഇവിടെ വരാറുണ്ട്. എല്ലാവരും വന്ന് സാറ്റിസ്ഫാക്ഷൻ ആയിട്ട് തന്നെ ചെയ്തെടുത്തിട്ട് പോകാറുണ്ട്.
ഏകദേശം നമുക്ക് വലിയൊരു ഡിസ്കൗണ്ട്.
എല്ലാം ചെയ്തു കൊടുക്കും. കല്യാണത്തിനാവുമ്പോൾ അതിനനുസരിച്ചുള്ള ഡിസ്കൗണ്ട് നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട് ചെയ്തു കൊടുക്കുന്നുണ്ട്.
Okay okay okay.
എല്ലാ ഐറ്റങ്ങളും ഉണ്ട്. നിങ്ങളിപ്പോൾ നിങ്ങളിപ്പോൾ ഷോപ്പുകളിലേക്ക് പോയിട്ട് അതില്ല ഇതില്ല എന്നുള്ള പറഞ്ഞിട്ട് ഇറങ്ങി പോകേണ്ട ആവശ്യമില്ല.
എല്ലാ ഐറ്റംസും ഉണ്ട്. ഇല്ല, എല്ലാ എ ടു സെഡ് സാധനവും ഉണ്ട്.
എല്ലാ ഐറ്റങ്ങളും എ ടു സെഡ് എല്ലാ ഐറ്റങ്ങളും ഉണ്ട്.
ആ ഉണ്ട്.
ആ
അപ്പോൾ ഇതിപ്പോൾ നമുക്ക് കറക്റ്റ് ഈ സ്ഥലത്തിന്റെ ലൊക്കേഷൻ എങ്ങനെ?
ഇത് നമ്മൾ ഈ സ്ഥലത്തിൻ്റെ ലൊക്കേഷൻ വരുന്നത് ട്രെയിനിന് വരുന്നവരാണെന്നുണ്ടെങ്കിൽ ഒറ്റപ്പാലാണ് നിയറസ്റ്റ് റെയിൽവേ സ്റ്റേഷൻ.
ഓക്കെ
പിന്നെ ബസ്സിന് വരുന്നവരാണെങ്കിൽ തിരുവില്വാമല എന്നുള്ളതാണ് നമ്മുടെ അടുത്തുള്ള ഒരു ടൗണ്.
ഓക്കെ ഓക്കെ
അപ്പോൾ തിരുവില്വാമല വന്നു കഴിഞ്ഞാൽ അവിടെ നിന്ന് ഒരു നാല് കിലോമീറ്ററാണ് നമ്മുടെ ഇവിടേക്ക് വരേണ്ടത്.
ഓക്കെ
നാലര കിലോമീറ്റർ വരും. അപ്പോൾ കുത്താമ്പുള്ളി ഗ്രാമമാണത്. കുത്താമ്പുള്ളി ഗ്രാമത്തിൽ കിണർ സ്റ്റോപ്പ് സുഭാഷ് ടെക്സ്റ്റൈൽസ് എന്ന് പറഞ്ഞ ഇവിടെ തന്നെ അവർ ഇറക്കി വിടും ബസ്സുകാർ.
ഓക്കെ ഓക്കെ ഓക്കെ
ഇനി ട്രെയിൻ മറ്റേ വണ്ടിയിൽ വരുന്നവരാണെങ്കിൽ തൃശ്ശൂർ ഭാഗത്തുനിന്ന് വരുന്നവരാണെങ്കിൽ തൃശ്ശൂർ എറണാകുളം ആ ഭാഗത്തുനിന്ന് വരുന്നവർക്ക് വാണിയമ്പാറ ഹൈവേയിൽ മണ്ണൂത്തി കഴിഞ്ഞിട്ട് വാണിയമ്പാറ എന്നൊരു സ്ഥലം വരും.
ആ
വാണിയമ്പാറയിൽ നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞ് ഒരു ഇരുപത്തേഴ് കിലോമീറ്ററാണ് ഈ സ്ഥലത്തേക്കുള്ള സ്ഥലം ലൊക്കേഷൻ വരുന്നത്.
ഓ
അതേപോലെ കണ്ണൂർ ആ ഭാഗത്തുനിന്ന് വരുന്നവർക്കാണെങ്കിലും ഒറ്റപ്പാലാണ് നമുക്ക് അരിച്ച് വരേണ്ടത്. അല്ലാതെ നമുക്ക് തൃശ്ശൂർ പോകേണ്ട ആവശ്യമില്ല.
ഇല്ല,
നമ്മുടെ പ്രോപ്പർ തൃശ്ശൂരാണെന്നുണ്ടെങ്കിലും നമുക്ക് പാലക്കാട് ഡിസ്ട്രിക്റ്റിൻ്റെ ഡെഡ് ബോർഡറായിട്ട് വരുന്ന സ്ഥലമായതുകൊണ്ട് കാസർഗോഡ് ഭാഗത്തുനിന്ന് വരുന്നവരും കണ്ണൂർ ഭാഗത്തുനിന്ന് വരുന്നവരും ഒറ്റപ്പാലം വരിക.
ബോർഡറായിട്ട് വരും.
ഒറ്റപ്പാലത്ത് നിന്ന് അവിടെ നിന്ന് തന്നെ ഡയറക്റ്റ് ബസ് ഉണ്ട്. അവിടെ നിന്ന് കയറി കഴിഞ്ഞാൽ കുത്താമ്പുള്ളി എന്ന് പറഞ്ഞാൽ തന്നെ കുത്താമ്പുള്ളിക്കുള്ള ബസ് ഉണ്ട്.
ഓക്കെ,
കയറിയിട്ട് കിണർ സ്റ്റോപ്പ് സുഭാഷ് ടെക്സ്റ്റൈൽസ് അതേപോലെ തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ തന്നെ നമ്മുടെ ഷോപ്പിൻ്റെ മുമ്പിൽ തന്നെ ഇറക്കി വിടാറുള്ളത്.
പോരാത്തതിന് നമ്മൾ ലൊക്കേഷൻ ഈ വീഡിയോയുടെ അടിയിൽ കൊടുത്തേക്കാം.
ആ
വരുന്നവരെല്ലാം ഡയറക്റ്റ് നേരെ ഇങ്ങോട്ട് കയറി പോരുക. ഓ, എല്ലാം ഉണ്ട്.
എല്ലാ ഐറ്റങ്ങളും ഉണ്ട്. സന്തോഷത്തോടു കൂടി നിങ്ങൾക്ക് തൃപ്തികരമായിട്ട് എടുത്തിട്ട് പോകാൻ പറ്റും.
Okay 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 Subhash ചേട്ടാ.
Okay, thank you thank you.
Okay. Wedding section വേറെ ലെവലാ. ഇവിടെ ഫുള്ള് ഇത് തന്നെ പരിപാടി. അപ്പോൾ അവരെ ഞാൻ അവിടെ നിർത്തുന്നു, അവരെടുക്കട്ടെ. എടുത്തു കഴിഞ്ഞ് നമുക്കിനി ബില്ലിംഗ് സെക്ഷനിലോട്ട് നോക്കാം. അത്യാവശ്യം വില കുറവുണ്ട് കേട്ടോ. അയ്യായിരത്തി സംതിങ് രൂപയേ ഉള്ളൂ ഇപ്പോൾ നമ്മൾ കണ്ട സാരികൾക്കൊക്കെ. പിന്നെ എല്ലാ ബഡ്ജറ്റിലുള്ള സാധനങ്ങളുണ്ട്. നമ്മൾ എടുക്കുന്നതനുസരിച്ച് ബഡ്ജറ്റിനുള്ള സാധനങ്ങൾ ഇവിടെ കിട്ടും തോന്നുന്നു. നോക്കാം, ബില്ലിങ്ങിൽ നമുക്ക് കാണാം.
Three thousand years later.
സമയം ഇപ്പോൾ നാലര ആയിരിക്കുന്നു. രാവിലെ വന്നാ ഇത്രയും സാധനങ്ങൾ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇത്രയും സാധനങ്ങളെല്ലാം എടുത്തിട്ടുണ്ട്. ബില്ലിങ്ങിലോട്ട് പോവുകയാണ്. എത്രയാവും നോക്കാം. ബില്ലിങ്ങിൻ്റെ പകുതിയായി കേട്ടോ. ആദ്യത്തെ ഒന്നും ഞാൻ എടുത്തില്ല. ഹേ ഗായ്സ്, അപ്പോൾ നമ്മുടെ ഷോപ്പിംഗ് മൊത്തം കഴിഞ്ഞിട്ടുണ്ട്. മൊത്തം ഒരു എഴുപതിനായിരം രൂപയുടെ അടുത്തുള്ള പർച്ചേസാണ് ചെയ്തത്. അതിനകത്ത് നല്ല തോതിൽ ഡിസ്കൗണ്ട് നമുക്ക് കിട്ടി. എഴുപതിനായിരം രൂപയുടെ സാധനം എന്ന് പറഞ്ഞാൽ നമ്മൾ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ കണക്കൂട്ടിൽ ഹോണസ്റ്റ് റിവ്യൂ ആണ്. ഇതൊരു പെയ്ഡ് പ്രൊമോഷനോ കാര്യങ്ങളോ ഒന്നുമല്ല. നമ്മളിത് കോട്ടയത്തു നിന്ന് എറണാകുളത്തു നിന്ന് എടുക്കുവാണെങ്കിൽ അത് എങ്ങനെ ഒരു എങ്ങനെ പോയാലൊരു ഒരു രൂപ പൊക്കത്ത് സാധനം നമ്മളെടുക്കും ഇത്രയും സാധനത്തിന്. പത്തിരണ്ട് രൂപയുടെ സാധനമാണ് നമ്മളിപ്പോൾ എടുത്തേക്കുന്നത്. ഒരു എഴുപത് രൂപയ്ക്കകത്ത് പിന്നീടും ഡിസ്കൗണ്ടും കാര്യങ്ങളും നല്ലപോലെ തന്നെ പുള്ളി ചെയ്തതാണ്. ഇവർ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ മാനുഫാക്ചേഴ്സാണ്. ഈ കാണുന്നതാണ് അവരുടെ ടെക്സ്റ്റൈൽസ്. ഇവർ മാനുഫാക്ചേഴ്സ് തന്നെയാണ്. അപ്പോൾ ഇവർക്ക് സ്വാഭാവികമായും നല്ല തോതിലുള്ള ഡിസ്കൗണ്ട് ചെയ്ത് തരാൻ പറ്റും. ഈ കാണുന്ന സാധനം മൊത്തം ഞാനിപ്പോൾ ഇവിടെ നിന്ന് മേടിച്ചാണ്. ഒന്ന് രണ്ട് മൂന്ന് നാല് വലിയ ബാഗും രണ്ട് കവർ നിറച്ചും. ഇത് ഫുള്ള് സെറ്റ് സാരി, മറ്റേ Patti saree, അങ്ങനത്തെ കാണാൻ സാധനങ്ങളാണ്. പിന്നെ ഏറ്റവും കൂടുതൽ ഇവിടുത്തെ കളക്ഷൻസ് എന്ന് പറഞ്ഞാൽ സാരിക്കായിരിക്കും. വെഡ്ഡിങ്ങിൻ്റെ സാരി അങ്ങനെയുള്ള കളക്ഷൻസും ഉണ്ട്. പിന്നെ സെറ്റുമുണ്ട്. സ്റ്റാർട്ടിങ് ഒരു അഞ്ഞൂറ് രൂപ മുതൽ സാധനങ്ങൾ തുടങ്ങും കേട്ടോ. അഞ്ഞൂറ് രൂപ മുതൽ സാധനങ്ങൾ തുടങ്ങും. പിന്നെ വെഡ്ഡിങ്ങിൻ്റെ ഒക്കെ സംഭവം വരുമ്പോഴത്തേക്ക് അതിനനുസരിച്ച് ഉണ്ട്, ഫുള്ളി പാക്ഡാണ്, അതനുസരിച്ച് വ്യത്യാസം ഉണ്ടാവും. എങ്ങനെ വല്ല ഒരു അയ്യായിരം അയ്യായിരത്തഞ്ഞൂറ് രൂപ സംതിങ് റേറ്റിനകത്ത് നമുക്ക് അത്യാവശ്യം സാധനങ്ങൾ കിട്ടും. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ കിട്ടും. അപ്പോൾ തീർച്ചയായിട്ടും ഞാനിത് സജസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇവരുടെ ലൊക്കേഷനും നമ്പറും കാര്യങ്ങളെല്ലാം ഞാൻ കൊടുത്തേക്കാം. വേണ്ടവർ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, പിന്നെ മേടിച്ചോ?
ആ, അതും കൂടി മേടിച്ച്.
ഏത്?
ഇത് ബെഡ്ഷീറ്റും അതും ബില്ലടിക്കാൻ കൊണ്ടുപോവാ.
ആ കൊള്ളാം. പിന്നെ സാധനം മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് അത് ഞാനത് കൂട്ടുന്നില്ല. അപ്പോൾ ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക.